അങ്ങനെ ലോകകപ്പിലെ ആദ്യ അട്ടിമറി പിറന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ വമ്പിനെ എറിഞ്ഞു വീഴ്ത്തിയ അമേരിക്ക ടി ട്വന്റി ലോകകപ്പിൽ കറുത്ത കുതിരകളാകും. ഡല്ലാസിലെ ഗ്രാൻഡ് പ്രൈരി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ സൂപ്പർ ഓവറിലാണ് അമേരിക്ക പാകിസ്ഥാനെ തോൽപ്പിച്ചത്. തങ്ങളുടെ ആദ്യ മത്സരത്തിൽ കാനഡയെയും അമേരിക്ക പരാജയപ്പെടുത്തിയിരുന്നു. ദുർബലരായ അമേരിക്കക്കെതിരെ ടോസ് ഭാഗ്യം പാകിസ്ഥാനെ തുണച്ചില്ല. ബോളിംഗ് തെരഞ്ഞെടുത്ത അമേരിക്കയുടെ പരിചയ സമ്പത്ത് കുറഞ്ഞ ബോളർമാരെ നേരിടുന്നതിൽ പാകിസ്ഥാൻ അമ്പെ പരാജയപ്പെട്ടു. നാല് പോയിന്റ് നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് എടുക്കുന്നതിനിടെ മൂന്ന് മുൻനിര പാക് ബാറ്റർമാർ കൂടാരം കയറി. റിസ്വാൻ ഖാൻ എട്ട് പന്തിൽ ഒമ്പത് റൺസ് എടുത്തും ഉസ്മാൻ മൂന്ന് പന്തിൽ മൂന്ന് റൺസ് എടുത്തും ഫക്കർ സമാൻ ഏഴ് പന്തിൽ പതിനൊന്ന് റൺസ് എടുത്തുമാണ് പുറത്തായത്. ഇന്ത്യൻ വംശജനായ സൗരവ് നേത്രവാൽക്കറുടെ പന്തിൽ റിസ്വാനെ പുറത്താക്കാൻ അമേരിക്കൻ താരം സ്റ്റീവൻ ടൈലർ എടുത്ത ക്യാച്ചിൽ തന്നെ അവരുടെ പോരാട്ടവീര്യം വ്യക്തമായിരുന്നു. സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന ടൈലർ തന്റെ വലതുഭാഗത്തേക്ക് ചാടി വീണാണ് മനോഹരമായ ഒറ്റക്കയ്യൻ ക്യാച്ചെടുത്തത്. ബാബർ അസം നിലയുറപ്പിച്ചെങ്കിലും സ്ട്രൈക്ക് റേറ്റ് ഉയർത്താൻ താരത്തിന് കഴിഞ്ഞില്ല. നാൽപ്പത്തിനാല് റൺസ് എടുക്കാൻ അസമിന് നാൽപ്പത്തിമൂന്ന് പന്തുകൾ നേരിടേണ്ടി വന്നു. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീണതോടെ പാക് ടീമിന്റെ ബാറ്റിംഗ് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി അമ്പത് എന്ന സ്കോറിൽ അവസാനിച്ചു. ഇരുപത്തിയഞ്ച് പന്തിൽ നാൽപ്പത് റൺസ് നേടിയ ഷദാബ് ഖാനും പതിനാറ് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് എടുത്ത ഷഹീൻ അഫ്രീദിയുമാണ് വൻ നാണക്കേടിൽ നിന്ന് ടീമിനെ രക്ഷിച്ചത്. അമേരിക്കക്ക് വേണ്ടി നൊസ്തുഷ് കെഞ്ചിഗെ മൂന്ന് വിക്കറ്റുകളും സൗരവ് നേത്രവാൽക്കർ രണ്ട് വിക്കറ്റുകളും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ അമേരിക്ക പാക് തീയുണ്ടകളെ ആത്മവിശ്വാസത്തോടെ നേരിട്ടു. പതിനാറ് പന്തിൽ പന്ത്രണ്ട് റൺസ് എടുത്ത സ്റ്റീവൻ ടൈലറുടെ വിക്കറ്റ് ആറാം ഓവറിൽ നഷ്ടമായെങ്കിലും ക്യാപ്റ്റൻ മോനാങ്ക് പട്ടേൽ, ആൻഡ്രീസ് ഗൗസ് എന്നിവർ പക്വതയോടെ ബാറ്റ് വീശി. മുപ്പത്തിയെട്ട് പന്തിൽ അമ്പത് റൺസ് എടുത്താണ് മോനാങ്ക് പട്ടേൽ പുറത്തായത്. ഏഴ് ബൗണ്ടറികളും ഒരു സിക്സും ആ ബാറ്റിൽ നിന്ന് പിറന്നു. അഞ്ച് ബൗണ്ടറികളും ഒരു സിക്സുമടക്കം ഇരുപത്തിയാറ് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസാണ് ഗൗസ് നേടിയത്. ആരോൺ ജോസ് ഇരുപത്തിയാറ് പന്തിൽ മുപ്പത്തി ആറ് റൺസ് എടുത്തും നിതീഷ് കുമാർ പതിനാല് റൺസ് എടുത്തും പുറത്താകാതെ നിന്നതോടെ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ അമേരിക്കയും പാകിസ്ഥാനും ഒപ്പത്തിനൊപ്പം. താരതമ്യേന ദുർബലരായ അമേരിക്കയുടെ മൂന്ന് വിക്കറ്റുകൾ മാത്രമാണ് പാകിസ്ഥാന് വീഴ്ത്താൻ കഴിഞ്ഞത്. ഇരുപതാം ഓവറിൽ പതിനഞ്ച് റൺസായിരുന്നു അമേരിക്കക്ക് ജയിക്കാൻ ആവശ്യമായിരുന്നത്. ആദ്യ മൂന്ന് പന്തുകളിൽ കാര്യമായൊന്നും ചെയ്യാൻ അമേരിക്കക്ക് സാധിച്ചില്ല. ജയിക്കാൻ അവസാന മൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസ് ആവശ്യമുള്ളപ്പോൾ ആരോൺ ജോസ് നേടിയ സിക്സും അവസാന പന്തിൽ നിതീഷ് കുമാർ നേടിയ ബൗണ്ടറിയുമാണ് കളി സൂപ്പർ ഓവറിലേക്ക് എത്തിച്ചത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത അമേരിക്ക ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് റൺസ് നേടി.
അമേരിക്കൻ പേസർ സൗരവ് നേത്രവാൽക്കർ ആവേശത്തോടെ പന്തെറിഞ്ഞപ്പോൾ മറുപടിയായി പതിമൂന്ന് റൺസ് എടുക്കാനേ പാക് ബാറ്റർമാർക്ക് കഴിഞ്ഞുള്ളൂ. ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ അട്ടിമറി അതോടെ അമേരിക്കക്ക് സ്വന്തം. ഇന്ത്യക്കെതിരെയാണ് അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും അടുത്ത മത്സരം. പാകിസ്ഥാൻ ജൂൺ ഒമ്പതിനും അമേരിക്ക ജൂൺ പന്ത്രണ്ടിനും ഇന്ത്യയെ നേരിടും.